ഇന്ന് പ്രതീക്ഷിക്കാതെ നമുക്ക് കിട്ടിയൊരു ഓർഡറിന്റെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. രാവിലത്തുള്ള സാധാരണ ചെയ്യും പോലുള്ളത് കട്ട്ലേറ്റുകളും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇക്ക രാവിലെ ലൈനിൽ പോയിട്ടുണ്ടായിരുന്നു. പോയതിന് ശേഷമാണ് കേട്ടോ വിളിച്ച് പറയുന്നത് ഒരു നൂറ് വെജിറ്റബിൾ കട്ട്ലേറ്റ് വേണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ള ഓർഡറുകളൊന്നും അങ്ങനെ എടുക്കാത്തതാണ്. ഇതിപ്പോൾ അർജൻറ്റാണ് അവർക്ക് എന്ന് പറഞ്ഞ കാരണം കൊണ്ട് നമ്മൾ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിക്ക വരുമ്പോഴേക്കും വേഗം എനിക്കുള്ള ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വന്ന് മസാലയൊക്കെ വഴറ്റാൻ നിൽക്കണ നേരം കൊണ്ട് ഞാനതൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുകയാണ്. ഒക്കെ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഇത് വഴറ്റാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഇട്ട് കൊടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അതിന് ശേഷം കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ മസാലയൊക്കെ വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. മസാലയൊക്കെ വാട്ടുന്ന ഉള്ളിയൊക്കെ കൊട്ടി മസ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ മൂപ്പിച്ച് ഉള്ളിയൊക്കെ കൊട്ടി നന്നായി മസാലയൊക്കെ വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിന്റെ ഇടയിൽ കൂടെ ഇവിടെ മല്ലിയിലയും ഇതൊക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലൊക്കെ അരിഞ്ഞിട്ട് നമ്മൾ രണ്ടാളും കൂടി എത്രയും പെട്ടെന്ന് സ്പീഡിലാണ് നോക്കണം, അത്രയും സ്പീഡിൽ നോക്കിയാലാണ് കേട്ടോ പണി കഴിയുള്ളൂ. കാരണം ഇപ്പം തന്നെ പതിനൊന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം പന്ത്രണ്ട് മണിയുടെ അടുത്തായിട്ടുണ്ട്. എന്നാലും ഒരു രണ്ട് മണിക്കൂറല്ലേ ഉള്ളൂ നമുക്ക് മസാല വഴറ്റൽ, ഇത് ഉരുട്ടി അടിച്ച് അത് മുക്കി പൊരിച്ച് ഒക്കെ ചൂടാറിയിട്ട് കൊണ്ടുവന്ന് എത്രയും പെട്ടെന്ന് നമ്മൾ രണ്ടാളും കൂടി സ്പീഡിൽ പണിതാൽ മാത്രമായിട്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ കൈക്ക് മസാല പൗഡറുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അതുപോലെ തന്നെ ഗരം മസാല, കുരുമുളക് പൊടി, പിന്നെ വെജിറ്റബിൾ മസാല, അതൊക്കെയാണ് നമ്മൾ വെജിറ്റബിൾ കട്ട്ലേറ്റിനായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതൊക്കെ ഇട്ട് പിന്നെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പാകത്തിന്. അതൊക്കെ ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഉരുളൻകിഴങ്ങും ക്യാരറ്റ് ഉടച്ചത് അതൊക്കെ അതിലേക്ക് ഇടുകയാണ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ബോൾസാക്കി ഉരുട്ടിയിട്ട് പിന്നെ അത് അച്ചിലിട്ട് അടിച്ചിട്ട് പിന്നെ അങ്ങനെ മുക്കി ഫ്രൈ ചെയ്യണ്ട ചെയ്യുക. അപ്പോൾ നമുക്കിതിപ്പോൾ പ്രതീക്ഷിക്കാതെ ഓർഡർ കിട്ടിയപ്പോഴേ നമ്മളാകെ കുടുങ്ങിട്ടോ. കാരണം നമുക്കിത് രാവിലത്തെ തിരക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളത് നമ്മൾ വീട്ടിലത്തെ പണികളൊക്കെ ചെയ്യാൻ അങ്ങനെ തുടങ്ങണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കാണ് നമുക്കിത് ഓർഡർ ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കണതേ. അപ്പോൾ വീട്ടിലെ പണികളൊക്കെ അവിടെ പെൻഡിങ് ആയി. നമ്മൾ ഭക്ഷണം ചോറ് മാത്രം വെച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ കറി വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രാവിലെ മക്കളെ പറഞ്ഞു വിടൽ, അവരെയൊക്കെ ഭക്ഷണം കൊടുക്കൽ, അവരെ പറഞ്ഞു വിടൽ, അങ്ങനെയൊക്കെ ആയിട്ടുള്ള തിരക്കാവുമല്ലോ രാവിലെ. അപ്പോൾ ഇക്കന്റെ ഇതാ മസാല വാട്ടൊക്കെ കഴിഞ്ഞ് ലാസ്റ്റായിട്ട് അതിൽ ഇതാ കറി മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി മസാലയൊക്കെ മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ പാത്രങ്ങളൊക്കെ ഒഴിയണതും ഇതൊക്കെ ഒപ്പൊപ്പം കയ്യോടെ കഴുകി വെക്കണം, അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ജാസ്മോൻ ഇന്ന് സ്കൂളിലേക്ക് പോയിട്ടില്ല. ജാസ്മോൻ എന്ന് പറയുന്നത് എന്റെ മൂത്ത മോനാണ് കേട്ടോ. അവനിന്ന് സ്കൂളിൽ പോയിട്ടില്ല. അവനുള്ള കാരണം കൊണ്ട് കുറേയൊക്കെ ഹെൽപ്പാണ് കേട്ടോ. വീഡിയോ ഒക്കെ അവനാണ് എടുത്തു തരുന്നത്. അപ്പോൾ അതാ ഞാൻ ഒഴിഞ്ഞ ഒഴിഞ്ഞ പാത്രങ്ങൾ ഒപ്പൊപ്പം കഴുകി മാറ്റുന്നുണ്ട്. കാരണം നമ്മളെല്ലാം കൂടി ഇട്ട് കൂട്ടിയാൽ ലാസ്റ്റ് അത് ഭയങ്കര പണിയാവുമല്ലോ. അപ്പോൾ ഒഴിയുന്നത് ഒഴിയുന്നത് ഞാൻ ഇതാ ഒഴിഞ്ഞ് കഴുകി മാറ്റിയാണ് കേട്ടോ. പിന്നെ അത് അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ ചോറിന് കോഴിമുട്ട പുഴുങ്ങിയിട്ട് മസാല ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് വേറെ കറി ഉണ്ടാക്കാനുള്ള ടൈമൊന്നും ഇല്ല, നമുക്ക് ആ പണികളും ചെയ്യണമല്ലോ. അപ്പോൾ ഞാനതാ കോഴിമുട്ട പുഴുങ്ങാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇവിടെ മസാലയൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇനി ഞങ്ങളത് ഉരുട്ടിയിട്ട് നമ്മളിങ്ങനെ അടിച്ചെടുക്കാൻ പോകണത്. ഞങ്ങൾ ഇതുപോലെ ഒരു റൗണ്ടുള്ളൊരു അച്ചിലാണ് കേട്ടോ. ഇത് നമ്മളിങ്ങനെ പറഞ്ഞ് കട്ട് ചെയ്യിച്ചെടുത്താണ് കേട്ടോ. സ്റ്റീലിന്റെയാണ്. എന്താ അതിങ്ങനെ നമ്മൾ ഈ വെൽഡിങ് കാര്യം കൊണ്ട് ഇങ്ങനെ നമ്മൾ ജോയിൻറ്റ് ചെയ്യിച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ തന്നെ അതുപോലത്തെ ഒരു റൗണ്ട് അച്ച് തന്നെയാണ് കേട്ടോ ചിക്കൻ കട്ട്ലേറ്റിനും. പക്ഷെ നമ്മളതിനെ ആ റൗണ്ടിനെ മാറ്റിയിട്ട് ഒരു കോണ് രൂപത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ കട്ട്ലേറ്റിന്റെ അച്ചാക്കി ഇറക്കണത്. അപ്പം അതിലിങ്ങനെ അടിച്ചിട്ട് നമ്മളിങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാ ഞാൻ അതിന്റെ ഇടയിൽ കൂടെ ഇവിടെ മുട്ടയൊക്കെ വെന്ത് കിട്ടിയപ്പോൾ മുട്ട മസാല ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ഇതാ പപ്പടം പൊരിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. നല്ല നമുക്കവിടെ ഇതാവണേന്റെ ഒപ്പമായി കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇക്കാക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ നമ്മൾ കട്ട്ലേറ്റുകളൊക്കെ അങ്ങനെ അടിച്ച് വെച്ചു. അതിന് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നത് കേട്ടോ. അപ്പോൾ അതാ പപ്പടവും മുട്ട മസാലയും പിന്നെ നമ്മുടെ കൈപ്പയ്ക്ക അച്ചാർ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കൈപ്പയ്ക്ക അച്ചാറിന്റെ റെസിപ്പി. ആ അച്ചാറാണ് കേട്ടോ. പിന്നെ ഇന്നലത്തെ കറിയാണ്, മറ്റേ പരിപ്പ് കറിയാണ് കേട്ടോ അത്. അതും കൂടി കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചോറ് കഴിച്ചത്. ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വേഗം ഫ്രൈ ചെയ്തെടുക്കാനുള്ള പണിക്ക് നിന്നിട്ടുണ്ട്. കാരണം നമുക്ക് ഇനി തീരെ ടൈമില്ല കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒന്നരയുടെ അടുത്തായിട്ടുണ്ട്. ഇനി അരമണിക്കൂർ കൊണ്ട് വേണം ഇത് പൊരിച്ചിട്ട് ഇതും കൊണ്ട് പോവാൻ. അപ്പോൾ അതാ മോനെ അതിന്റെ ഇടയിൽ കൂടെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പം ഞാൻ അവനോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇക്ക ഞാൻ ഇങ്ങനെ മുക്കി വെച്ച് കൊടുക്കണതൊക്കെ ഇക്ക വേഗം വേഗം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ കോഴിമുട്ടയിലല്ല കേട്ടോ അതിങ്ങനെ നമ്മൾ കട്ട്ലേറ്റ് മുക്കിയെടുക്കുക. ഞങ്ങൾ മൈദയും കോൺഫ്ലവറും സെയിം അളവിലെടുത്തിട്ട് അതിങ്ങനെ നമ്മളൊരു ചെറിയൊരു ടൈറ്റിലുള്ള ബാറ്ററാക്കി, ഒരുപാട് ടൈറ്റും അല്ല എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്ത തരത്തിൽ ഇങ്ങനെ ഒരു ബാറ്ററാക്കി എടുത്തിട്ട് അതിലാണ് കേട്ടോ മുക്കിയിട്ട് നമ്മുടെ ഈ ബ്രെഡ് പൊടിയിൽ മുക്കുക. കാരണം അങ്ങനെ മുക്കുമ്പോൾ നല്ലൊരു മുറുക്കം കിട്ടും നമ്മുടെ ഈ കട്ട്ലേറ്റിന്. മറ്റേ കോഴിമുട്ടയിലൊക്കെ ഇങ്ങനെ മുക്കിയെടുക്കുമ്പോൾ ഒരു അഞ്ച് പൊരിച്ചൊരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോഴേക്കും അതിന്റെ ഇതൊക്കെ പോകും കേട്ടോ, ബലമൊക്കെ പോയിട്ട് നമുക്കിങ്ങനെ ഒരു സ്മൂത്താവും. ഇത് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മണിക്കൂറോളമൊക്കെ നല്ല ക്രിസ്പിനെസ്സിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് നമ്മൾ മുക്കാനുള്ള മാവ് ശരിയാക്കല്. അപ്പോൾ അതാ അതിന്റെ ഇടയിൽ കൂടെ ഒക്കെ പൊരിച്ച് മാറ്റുന്നുണ്ട്. നമ്മളത് അവിടെ ഇങ്ങനെ ഒരു ഓയിൽ പേപ്പർ വിരിച്ചിട്ട് അതിൽ നമ്മളിങ്ങനെ പൊരിച്ചതൊക്കെ ചൂടാറാനായിട്ട് പരത്തി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറേയൊക്കെ മുക്കി വെക്കുന്നുണ്ട്. അതിന്റെ ഒപ്പം ഒക്കെ ഫ്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിതാ ഓരോ പാത്രത്തിൽ ഇങ്ങനെ നമ്മൾ മുക്കിയത് വെച്ചിരിക്കണം. അതിന്റെ ഒപ്പം ഒഴിഞ്ഞ പാത്രം എടുത്തിട്ട് അടുത്തത് ചെയ്ത് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ഇതാ മുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ആയത് ഞാനിപ്പുറത്ത് ഒപ്പം കൊട്ടി മാറ്റാൻ കൂടുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ മോനാണ് കേട്ടോ അപ്പോൾ വീഡിയോ എടുത്ത് തരുന്നത്. അവൻ വീഡിയോ എടുക്കാനുള്ള കാരണം കൊണ്ടാണ് കേട്ടോ നമുക്ക് ഈ പണി ഇത് അതിക്ക് ശ്രദ്ധിക്കണ്ടല്ലോ. മറ്റേത് നമ്മൾ വീഡിയോ എടുക്കാനും നമ്മൾ ചെയ്യാനും ഒക്കെ കൂടി ആകുമ്പോൾ നമുക്ക് പണി ഒരുപാട് വട്ടത്തിരിച്ചിലാവുമല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ പൊരിക്കലൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് അടുക്കി മാറ്റാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അടുക്കി മാറ്റാൻ നമ്മളിങ്ങനെ ഓർഡറുകളൊക്കെ ഉള്ളത് ഇങ്ങനെ ഒരു ഇത് ഓയിലിന്റെ പെട്ടികളുണ്ടല്ലോ, നമ്മൾ ആ ഓയിലിന്റെ പെട്ടിയിലാണ് കേട്ടോ ഇങ്ങനെ അടുക്കിയിട്ട് കൊണ്ട് കൊടുക്കൽ. നമ്മൾ സാധാരണ കൊടുക്കുമ്പോൾ പറഞ്ഞാൽ സാധാരണത്തെ ചുരുളൊന്നും ഇങ്ങനെ ഇതിലല്ല, അട്ടപ്പെട്ടിയിലല്ല നമ്മളാക്കുക. അത് അതിനായിട്ട് നമ്മൾ ഇരുമ്പിന്റെ പെട്ടികൾ മൂന്നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അതിലാണ് സ്ഥിരം ഉള്ള സാധനങ്ങൾ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. അതാകുമ്പോൾ നമുക്ക് രണ്ട് ദിവസം ആകുമ്പോൾ കഴുകി മാറ്റാമല്ലോ. കഴുകിയിട്ട് നല്ല വെയിലത്ത് വെച്ച് ഉണക്കണം കേട്ടോ അത്, അല്ലെങ്കിൽ ഇതാവും. എന്താ ഈ പെട്ടികളാണ് കേട്ടോ അത് നമ്മൾ സാധാരണ കൊണ്ടുപോകുന്നത്. ഈ പെട്ടികളാകുമ്പോൾ നമുക്ക് കഴുകിയിട്ട് വൃത്തിയിൽ ഉപയോഗിക്കാനൊക്കെ പറ്റും. അട്ടപ്പെട്ടിയാകുമ്പോൾ നമുക്കത് കഴുകാനും അങ്ങനെ വൃത്തിക്കൊന്നും പറ്റില്ലല്ലോ. പിന്നെ വേഗം അതിന്റെ ബലവും കുറയും കേട്ടോ.
അപ്പോൾ അതാ ഞാൻ അടുക്കി മറ്റു സാധനങ്ങളൊക്കെ ജാസ്മോന് വണ്ടിയിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. വാപ്പാക്ക് കൊണ്ടുപോകാനുള്ളതാണ് അവനാണ് കേട്ടോ കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇക്ക പോയിട്ട് വേണം നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എത്ര ഏകദേശം ഒരു ഒന്നര മണിക്കൂർ കൊണ്ടാണ് കേട്ടോ നമ്മളതൊക്കെ പണി കഴിച്ചിട്ടുള്ളത്. കാരണം ഒന്നര മണിക്കൂർ എന്ന് പറഞ്ഞാൽ തന്നെ വളരെ കമ്മിയാണ് കേട്ടോ. ഒരുപാട് സ്പീഡിൽ നോക്കിയത് കൊണ്ടാണ് കേട്ടോ അത് കഴിഞ്ഞിരിക്കുന്നത്. കാരണം നമുക്കിത് കട്ട്ലേറ്റിന്റെ ആയി വരിക എന്ന് പറഞ്ഞാൽ നല്ല പണിയുണ്ട് കേട്ടോ. അതിനിടയിൽ കൂടെ നമ്മൾ വീട്ടിലത്തെയും ഇതൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പെട്ടെന്നുള്ള ഓർഡറുകളൊന്നും എടുക്കാത്തത്. നമ്മൾ പ്രതീക്ഷിക്കാതെയുള്ള ഓർഡറുകളൊന്നും അതുകൊണ്ടാണ് കേട്ടോ എടുക്കാത്തത്. കാരണം നമുക്ക് എല്ലാം കൂടി ആകുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ. നമുക്ക് മുൻകൂട്ടിയിട്ട് ധാരണ ഉള്ളതാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് ചെയ്യാമല്ലോ. അപ്പോൾ അതാ ഇക്ക പോയിട്ട് സാധനങ്ങൾ കൊണ്ട് ഇക്ക പോയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണികളൊക്കെ നോക്കട്ടെ, ക്ലീൻ ചെയ്യലും നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.